ത്രിയേക ദൈവത്തിന് സ്തുതി. വചനപുലരിയിലേക്ക് ഏവർക്കും ദൈവനാമത്തിൽ സ്വാഗതമരുളുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി നമുക്ക് തന്നിരിക്കുന്ന തിരുവചനം 118-ാം സങ്കീർത്തനം അതിൻ്റെ 8-ാം തിരുവചനമാണ്. ഈ 118-ാം സങ്കീർത്തനം 8-ാം തിരുവചനം ഈ തിരുവചന സമാഹാരത്തിൻ്റെ മധ്യഭാഗത്തെ വചനമായിട്ടാണ് പലരും കണക്കാക്കുന്നത്. ഈ വചനം എന്താണ് നമ്മോട് പറയുന്നത്? എന്തെല്ലാം പ്രയാസങ്ങളുണ്ടായാലും നാം മനുഷ്യനിൽ ആശ്രയിക്കരുത്, ദൈവത്തിൽ ആശ്രയിക്കണം. മനുഷ്യരിൽ ആശ്രയം വെച്ചാൽ അത് ചിലപ്പോൾ നിരാശയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും, അല്ലെങ്കിൽ വഴിതെറ്റിപ്പോയിരിക്കും. 118-ാം സങ്കീർത്തനം 8-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു: മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത്. നമ്മുടെ അഭയം എവിടെയായിരിക്കണം? നാം മനുഷ്യരിൽ ഒരിക്കലും അഭയം തേടരുത്. നമ്മുടെ സൃഷ്ടിസ്ഥിതി നിയന്ത്രിതാവായ ദൈവത്തിൽ ആശ്രയം വയ്ക്കുക, അവിടെ അഭയം തേടുക. നിങ്ങൾക്ക് ഏവർക്കും ദൈവത്തിൽ അഭയം തേടാൻ ദൈവം ശക്തി തരട്ടെ എന്ന് ആഗ്രഹിക്കുകയും അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.